പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന മനുഷ്യൻ സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ കേരളത്തിലെ ഒരു ടി വി ചാനൽ എന്നോ പൂട്ടിപ്പോകുമായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. വി എസ് രാഷ്ട്രീയത്തിലുണ്ടായിരുന്നുവെങ്കിൽ പൂട്ടിപ്പോകുമായിരുന്ന ആ ചാനലിൻ്റെ പേരാണ് റിപ്പോർട്ടർ ചാനൽ. പക്ഷേ നിർഭാഗ്യവശാൽ വി എസ് സജീവ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നപ്പോൾ ആ ചാനൽ സജീവ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നപ്പോൾ ആ ചാനൽ സജീവമായി രംഗത്ത് വന്നിരുന്നില്ല. വി എസ് രോഗാതുരനായതിനു ശേഷമാണ് ആ ചാനൽ സജീവമായി രംഗത്ത് വരുന്നത്. ആ ചാനൽ വി എസ് എന്ന് പറഞ്ഞ ആ മനുഷ്യൻ, ആ രാഷ്ട്രീയ ആ നേതാവ് സജീവ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നപ്പോൾ ആ ചാനൽ ഉണ്ടായിരുന്നുവെങ്കിൽ ആ ചാനലിനെ വി എസ് പൂട്ടിക്കെട്ടുമായിരുന്നു എന്ന് മാത്രമല്ല, ആ ചാനലിൻ്റെ ഉടമയെ വി എസ് ഇരുമ്പഴിക്കുള്ളിലാക്കുമായിരുന്നു എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ആ ചാനലിൻ്റെ പേര് റിപ്പോർട്ടർ ചാനൽ എന്നാണ്. റിപ്പോർട്ടർ ചാനൽ. ആ റിപ്പോർട്ടർ ചാനൽ ഇന്ന് കേരളത്തിലെ ചെറിയ ചാനലൊന്നുമല്ല. അത് തുടങ്ങിയിട്ട് ഏതാണ്ട് ഒന്നൊന്നര വർഷം രണ്ട് വർഷമേ ആയുള്ളെങ്കിൽ പോലും ആ ചാനൽ ഇന്ന് കേരളത്തിലെ ഒന്നാം നമ്പർ ചാനലാണ്. ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുള്ള ഒരു ചാനലാണ് റിപ്പോർട്ടർ ചാനൽ. ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുടെ കാഴ്ചക്കാരുമായി ദീർഘകാലം ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ ആ ചാനലിനെ മലത്തി അടിച്ചുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനൽ ഇന്ന് ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുമായി ഇന്ന് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ആ ചാനൽ ഏറ്റവും പുതിയ ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് വന്നത് വി എസ് അച്യുതാനന്ദന്റെ വിലാപയാത്രയുമായി ബന്ധപ്പെട്ട് നടത്തിയ ടെലികാസ്റ്റുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ളത് ഒരു വലിയ വൈരുദ്ധ്യമായി നമ്മൾ പറയേണ്ടി വരും. കാരണം ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഏറ്റവും പുതിയ ബാർക്ക് റേറ്റിംഗിൽ വി എസിന്റെ വിലാപയാത്രയുമായി ബന്ധപ്പെട്ട് അൻപത്തിയഞ്ച് മണിക്കൂർ നീണ്ടുനിന്ന പ്രക്ഷേപണത്തിന്റെ അടിസ്ഥാനത്തിൽ ഏഷ്യാനെറ്റിനെ പിന്തള്ളിക്കൊണ്ട് റിപ്പോർട്ടർ ചാനൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. എന്നുവെച്ചാൽ വി എസ് അച്യുതാനന്ദന്റെ വിലാപയാത്ര ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടത് റിപ്പോർട്ടർ ചാനലിലൂടെയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ റിപ്പോർട്ടർ ചാനൽ ഇപ്പോൾ ഏഷ്യാനെറ്റിനേക്കാൾ ഏതാണ്ട് നല്ല വ്യത്യാസത്തിൽ ഒന്നാം സ്ഥാനത്ത് വന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ചാനലായി റിപ്പോർട്ടർ ചാനൽ മാറിയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, അതിനകത്ത് തന്നെ വളരെ വലിയൊരു വൈരുദ്ധ്യം കിടപ്പുണ്ട്. എന്താണെന്നറിയാമോ? വി എസ് അച്യുതാനന്ദൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമരം ചെയ്തത് വനം കൊള്ളക്കാർക്കും മരം കൊള്ളക്കാർക്കും എതിരായിട്ടാണ്. നമുക്കറിയാമല്ലോ വി എസിൻ്റെ മരം കൊള്ളക്കാർക്കെതിരായിട്ടുള്ള പോരാട്ടം നമുക്കറിയാമല്ലോ. മതികെട്ടാൻ, പൂയംകുട്ടി, ജീരകപ്പാറ, വാഗമണ്ണ്, അതുപോലെ എണ്ണിയാൽ ഒടുങ്ങാത്ത വലിയ തോതിലുള്ള അതുപോലെ തന്നെ ചന്ദനക്കൊള്ള, അതിനെതിരായിട്ടൊക്കെയാണ് വി എസ് തൻ്റെ പോരാട്ടത്തിൽ ഒരുപാട് പോരാട്ടങ്ങൾ സംഘടിപ്പിച്ചത് ഈ മരം കൊള്ളക്കാർക്കെതിരായിട്ട്, മരം കൊള്ളക്കാർക്കെതിരായിട്ട്. അപ്പം തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വി എസ് ഏറ്റവും കൂടുതൽ പോരാട്ടം നടത്തിയിട്ടുള്ളത് ഈ കാട്ടുകള്ളന്മാർ, മരം കൊള്ളക്കാർ, വനം കൊള്ളക്കാർ എന്നിവർക്ക് എതിരായിട്ടാണ്. ആ വി എസ് അച്യുതാനന്ദൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വിലാപയാത്ര വിറ്റ് കാശാക്കി ആ വിലാപയാത്രയുടെ പേരിൽ കേരളത്തിൽ ഒന്നാം സ്ഥാനമുള്ള ഒരു ടി വി ചാനലായി മാറിയ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമ തന്നെ ഒരു മരം കൊള്ളക്കാരനും കാട്ടുകൊള്ളക്കാരനും ആകുന്ന ഒരു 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 വൈരുദ്ധ്യത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്ക്. ഇനി തിരിച്ചു പറഞ്ഞാൽ എന്താ, ഒരു വനം കൊള്ളക്കാരൻ, ഒരു കാട്ടുകൊള്ളക്കാരൻ, ഒരു മരം കൊള്ളക്കാരൻ ഉടമസ്ഥതയിലുള്ള ചാനലാണ് മരം കൊള്ളയ്ക്കും കാട്ടുകൊള്ളയ്ക്കും വനം കൊള്ളയ്ക്കുമെതിരെ ഏറ്റവും കൂടുതൽ പോരാടിയ വി എസ് അച്യുതാനന്ദന്റെ വിലാപയാത്ര വിറ്റ് കാശാക്കി കേരളത്തിലെ ഒന്നാം സ്ഥാനത്തുള്ള ചാനലായി മാറിയത്. എങ്ങനെയുണ്ട്? ആരാണ് ഈ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമ? അയാളുടെ പേര് ആന്റോ അഗസ്റ്റിൻ എന്നാണ്. ആരാണ് അയാൾ? അയാൾ മുട്ടിൽ മരമുറി എന്ന് പറയുന്ന കോടിക്കണക്കിന് രൂപയുടെ രാജകീയ മരങ്ങൾ, ഈട്ടി, തേക്ക് മുതലായിട്ടുള്ള രാജകീയ മരങ്ങൾ ഒരു അനധികൃത സർക്കാർ ഉത്തരവിൻ്റെ മറവിൽ നിമിഷ നേരം കൊണ്ട് വെട്ടി വിദേശത്തേക്ക് കടത്തി കോടികൾ ഉണ്ടാക്കി ആ കേസിൽ ഒന്നാം പ്രതി രണ്ടാം പ്രതിയൊക്കെ ആയിട്ട് നിൽക്കുന്ന പിന്നെ ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞവനാണ് ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമ. അവനിപ്പോഴും പ്രതിയാണ്. അവൻ്റെ അനിയൻ റോജി അഗസ്റ്റിൻ പ്രതിയാണ്. അവൻ്റെ വേറൊരു അനിയൻ ജോസൂട്ടി അഗസ്റ്റിൻ പ്രതിയാണ്. അപ്പൊ ഈ ആന്റോ അഗസ്റ്റിൻ ഇപ്പോഴും വലിയ മരം കൊള്ളയിൽ മരം കൊള്ള കേസിൽ പ്രതിയാണ്. ആ പ്രതിയുടെ ചാനല് വനം കൊള്ളയ്ക്കെതിരെ ജീവിതം ഒഴിഞ്ഞു വെച്ച വി എസിന്റെ വിലാപയാത്ര വിറ്റ് കാശാക്കി ഒന്നാം സ്ഥാനത്തെത്തി. ഞാനിപ്പോൾ രാവിലെ എൻ്റെ ഒരു സുഹൃത്തിനോട് അന്വേഷിക്കുകയായിരുന്നു. അന്വേഷിച്ചപ്പോൾ പറഞ്ഞെന്താണെന്നറിയോ, വി എസിന്റെ വിലാപയാത്രയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനൽ നടത്തിയ ഒരു ചർച്ചയിലും ഈ മരം കൊള്ളക്കാരൻ ഉണ്ടായിരുന്നില്ല എന്ന്. കാരണം അവന് കുറ്റബോധം ഉണ്ടാവുന്നത് സ്വാഭാവികമല്ലേ. കാരണം വി എസിന്റെ വിലാപയാത്രയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ അവൻ പങ്കെടുക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ എവിടെയെങ്കിലും ഉണ്ടാവില്ലേ, എടാ ഞാനൊരു മരം കൊള്ളക്കാരനാണല്ലോ, വി എസ് മരം കൊള്ളയ്ക്കെതിരെ സമരം ചെയ്ത ആളല്ലേ, അപ്പം മരം കൊള്ളക്കാരനായിട്ടുള്ള ഞാൻ മരം കൊള്ളയ്ക്കെതിരെ സമരം ചെയ്ത പിന്നെ വി എസിന്റെ വിലാപയാത്രയിൽ ചർച്ചയിൽ പങ്കെടുക്കാമെന്നുള്ള മനസാക്ഷി കുത്തുള്ളത് കൊണ്ടായിരിക്കണം ഈ ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ ഈ കാട്ടുകള്ളൻ, ഈ മരം കൊള്ളക്കാരൻ ആ വിലാപയാത്രയുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ വരാതിരുന്നത്. എൻ്റെ പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാവും, വി എസ് ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഞാനന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഈ ആന്റോ അഗസ്റ്റിനും പിന്നെ ഗോകുലം ഗോപാലനും കൂടെ ഒരു വലിയ പഞ്ചനക്ഷത്ര സൗകര്യമുള്ളൊരു വണ്ടിയിൽ പിന്നെ എസ് യു ടി ആശുപത്രിയിൽ വന്നിരുന്നു.
പക്ഷേ വി എസിന്റെ മകനെ കാണാനായിട്ട് ഗോകുലം ഗോപാലൻ മുകളിലേക്ക് കയറിപ്പോയപ്പോൾ ഈ കാട്ടുകള്ളൻ, ഈ ഈ ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ ഈ കാട്ടുകള്ളൻ ആ വണ്ടിക്കകത്തിരിക്കുകയായിരുന്നു. എന്താ കാരണം? അവനറിയാം അവൻ കാട്ടുകള്ള കാട്ട് കാട്ടുകള്ളനാണെന്ന്, അവനറിയാം അവൻ മരം കൊള്ളക്കാരനാണെന്ന്. അതുകൊണ്ട് അയാൾക്ക് വി എസിന് വി എസിൻ്റെ പിന്നെ മക്കളെ പോലും അഭിമുഖീകരിക്കാൻ കഴിയാതിരുന്നുകൊണ്ടാണ് അയാൾ വി എസിനെ കാണാതിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യുകയുണ്ടായി. സുഹൃത്തുക്കളെ, ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, ടേണിംഗ് ഇൻ the grave എന്ന് പറഞ്ഞു. ടേണിംഗ് ഇൻ the grave എന്ന് പറഞ്ഞാൽ മരിച്ചവരെ നമ്മൾ അപകീർത്തിപ്പെടുത്തുകയാണെങ്കിൽ അതിനെ പറയുന്ന അതിനൊരു ഉപയോഗമാണ് ടേണിംഗ് ഇൻ the grave. മരിച്ച ആളെ ആളുകളെ നമ്മൾ അപകീർത്തിപ്പെടുത്തിയാൽ അവരവരുടെ ശവകുടീരത്തിൽ കിടന്ന് ഞെളിപിരി കൊള്ളും. അതിനാണ് ടേണിംഗ് ഇൻ the grave എന്ന് പറയുന്നത്. അപ്പോൾ ഈ റിപ്പോർട്ടർ ചാനൽ ചെയ്ത ഈ പണി would have made V S Achuthanandan to turn in his grave എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. വി എസ് സജീവ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നുവെങ്കിൽ വി എസ് ഒരു കാരണവശാലും ഈ റിപ്പോർട്ടർ ചാനൽ ഈ മരം കൊള്ളക്കാരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലായിരുന്നു. വി എസ് അച്യുതാനന്ദൻ സജീവ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പൊ ഈ റിപ്പോർട്ടർ ചാനലിൽ ഇരുന്ന എല്ലാ ദിവസവും രാത്രി നമ്മളോട് രാഷ്ട്രീയം പറയുന്ന ഈ ആന്റോ അഗസ്റ്റിൻ അഴിയെണ്ണുമായിരുന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ് അഴിയെണ്ണിക്കുമായിരുന്നു വി എസ്. കാരണം വി എസ് അഴിമതിക്കാരെ അഴിയെണ്ണിച്ചത് നമുക്കറിയില്ലേ, അതുപോലെ അഴിയെണ്ണിക്കുമായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ വി എസ് രോഗാതുരനായി പോയി. രോഗാതുരനായി പോയ വി എസിനെ വിറ്റ് കാശാക്കി ആര്? ഈ മരം കൊള്ളക്കാരൻ, ഈ മരം വെട്ടുകാരൻ, ഈ കാട്ടുകള്ളൻ. അതുകൊണ്ട് ഈ കാട്ടുകള്ളൻ ചെയ്യുന്ന ഈ വൃത്തികേട് റിപ്പോർട്ടർ ചാനലിൻ്റെ കാണുന്നവർ അവരുടെ മനസ്സിലുണ്ടാവണം. കാട്ടുകള്ളനായിട്ടുള്ള ഇവൻ വി എസിനെ വിറ്റ് കാശുണ്ടാക്കുന്ന ആളാണ് ഈ ആന്റോ അഗസ്റ്റിൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി ചാനലുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വി എസ് ജീവിച്ചിരുന്ന സമയത്ത്, വി എസ് ഈ ഈ സക്രിയമായിട്ടുള്ള സമര പോരാട്ടങ്ങൾ നടത്തുന്ന സമയത്ത് ആ സമരങ്ങൾക്കെല്ലാം ശക്തമായ പിന്തുണ നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട ചാനൽ ഏഷ്യാനെറ്റ് ചാനലായിരുന്നു എന്ന് ഞാൻ ഇപ്പോൾ ഓർക്കുന്നു. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറിൽ ഇത് ഇതില്ലായിരുന്നല്ലോ, ഈ റിപ്പോർട്ടർ ചാനൽ ഇല്ലായിരുന്നല്ലോ. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറിൽ വി എസിൻ്റെ എല്ലാവിധത്തിലുള്ള പോരാട്ടങ്ങൾക്കും സജീവമായിട്ടുള്ള പിന്തുണ നൽകി വി എസിനോടൊപ്പം ഉണ്ടായിരുന്ന ചാനൽ ഏഷ്യാനെറ്റ് ചാനലായിരുന്നു. അതുകൊണ്ട് അവർക്ക് വി എസിനെ കുറിച്ച് പറയാൻ അർഹതയുണ്ട്. പക്ഷേ ഈ മരം കൊള്ളക്കാരൻ്റെ ചാനലിന് യാതൊരു അർഹതയുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ മരം കൊള്ളക്കാരൻ്റെ ചാനല് നീചവും നിഷ്ഠൂരവുമായി വി എസിൻ്റെ വിലാപയാത്ര വിറ്റ് കാശാക്കുകയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. വി എസ് അച്യുതാനന്ദൻ സജീവ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നുവെങ്കിൽ ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞ ചാനൽ എന്നെ പൂട്ടിക്കെട്ടി പോകുമായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. വി എസ് സജീവമായ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നുവെങ്കിൽ വി എസ് ഈ ആന്റോ അഗസ്റ്റിനെ അഴിയെണ്ണിക്കുമായിരുന്നു എന്നുള്ള കാര്യവും കൂടി നമ്മൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.